കൊല്ലം ആയൂരിൽ വീട് കേന്ദ്രീകരിച്ച് ചാരായം വാറ്റ് നടത്തി വന്ന രണ്ടുപേരെ വാറ്റു ചാരായവും കോടയുമായി ചടയമംഗലം പോലീസ് പിടികൂടി ആയൂർ സ്വദേശി സനൽകുമാർ ഇളമാട് സ്വദേശി വിനോദ് കുമാർ എന്നിവരാണ് പിടിയിലായത് സനൽകുമാറിന്റെ സീതക്കുന്നും പുറത്തുള്ള വീട് കേന്ദ്രീകരിച്ച് സുഹൃത്തായ വിനോദ് കുമാറും ചേർന്നാണ് ചാരായം വാറ്റ് നടത്തി വന്നത് ചടയമംഗലം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാവിലെ പത്തുമണിയോടുകൂടി ചടയമംഗലം എസ് ഐ മോനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സനൽകുമാറിന്റെ വീട് റെയ്ഡ് ചെയ്തു തുടർന്നാണ് വാറ്റ് ചാരായവും കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തുന്നത് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീട്ടില് കിട്ടി അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ ഈ സനലെന്നു പറയുന്നൊരു ആളുടെ വീട്ടിലാണിത് സൂക്ഷിക്കുന്ന വിവരമാണ് കിട്ടിയത് അപ്പോൾ അവിടെ ചെല്ലുകയും നമ്മൾ അവിടെ നിന്ന് വീട് സെർച്ച് ചെയ്തതിൽ അടുക്കളയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഈ പറയുന്ന കോടയും അതുപോലെ ഏകദേശം ഒരു മൂന്ന് ലിറ്ററോളം ചാരായും അവിടെ നിന്ന് കണ്ടിടുകയുണ്ടായി തുടർന്ന് നമുക്ക് ഇതിൻ്റെ ഉപകരണങ്ങൾ ഒരു കലം അതുപോലെ ഇതിൻ്റെ ഹോൾ ഇട്ട ഒരു മൺചട്ടി ട്യൂബ് അതുപോലെ ഗ്യാസ് സ്റ്റൗ ഗ്യാസ് ഇതെല്ലാം നമ്മൾ രണ്ട് ഒന്ന് ഈ ഈ ഓണറാണ് പേര് സനൽകുമാർ വിനോദ് രണ്ടുപേരെയാണ് ാണ് നമ്മൾ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടിരുന്നാണ് സനൽകുമാറിനെയും വിനോദിനെയും വീട്ടിൽ നിന്ന് തന്നെ പിടികൂടുകയും മൂന്ന് ലിറ്ററോളം വാറ്റച്ചാരായവും നൂറ് ലിറ്ററോളം കോടയും പിടികൂടുകയും ചെയ്തു തൊട്ടടുത്ത് നടക്കുന്ന ഉത്സവത്തിന് വിറ്റഴിക്കാൻ വേണ്ടിയാണ് ഇരുവരും ചേർന്ന് വാറ്റുചാരായ നിർമ്മാണം ആരംഭിച്ചതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു സനൽകുമാർ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചു വന്നത് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കൊല്ലം